ചില ഗംഭീര സിനിമകളുടെ അനൗൺസ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ mohanlal ആരാധകരും. കാരണം അങ്ങനെ ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആശീർവാദ് സിനിമാസിന്റെ പ്രൊഡക്ഷനിൽ വരാൻ പോകുന്ന സിനിമകളുടെ വലിയൊരു അനൗൺസ്മെന്റ് നമുക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തുകയാണ്. ആശീർവാദിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വരികയാണ്. ഇരുപത്തഞ്ച് വർഷം തികയ്ക്കുന്ന ആശീർവാദ് സിനിമാസ് അവരുടെ പ്രസ്റ്റീജിയസ് ചില പ്രോജക്റ്റുകളുടെ അനൗൺസ്മെന്റ് നടത്തുമ്പോൾ അതിൽ തന്നെ പ്രേക്ഷകരെ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്നത് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു ഗംഭീര അപ്ഡേറ്റ് ആണ്. ആ അപ്ഡേറ്റ് ഉടൻ തന്നെ എത്താൻ പോകുന്നു എന്ന് പ്രമുഖ മൂവി അനലിസ്റ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ടീസർ തന്നെ പ്രതീക്ഷിക്കാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആ ഒരു ആകാംക്ഷയിൽ നിൽക്കുമ്പോൾ അതുകൂടാതെ mohanlal ഇന്റെ ഗംഭീര ചില സിനിമകളുടെ പ്രഖ്യാപനങ്ങളും ആശീർവാദ് സിനിമാസ് നടത്താൻ ഒരുങ്ങുകയാണ്. antony perumbavoor ഇന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസ് mohanlal ഇനെ വെച്ചാണല്ലോ പല സിനിമകളും എടുത്തിട്ടുള്ളത്. മറ്റൊരു താരത്തിലേക്കും സഞ്ചരിച്ചിട്ടില്ലെങ്കിലും ആകെ സംഭവിച്ചിട്ടുള്ളത് പ്രണവ് mohanlal ഇന്റെ ചിത്രമാണ്. അപ്പോഴാണ് mohanlal ഇന്റെ ഒരുപിടി സിനിമകളുമായി ആശീർവാദ് വരാൻ പോകുന്നത്. ആശീർവാദ് വരുന്നതും ചില പ്രോമിസിംഗ് സബ്ജക്റ്റുകളും പ്രോമിസിംഗ് സംവിധായകരും തിരക്കഥാകൃത്തുക്കൾക്കും ഒപ്പമൊക്കെ ആയിരിക്കുമെന്നാണ് കരുതേണ്ടതും. മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ ഞെട്ടിപ്പിച്ചതും ഇങ്ങനെ ചില പുതുമുഖ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെയാണ്. ഒരു വ്യത്യസ്ത രീതിയിലാണ് അവർ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചത്. അങ്ങനെ ചില സംവിധായകർ mohanlal ഇനൊപ്പം സഹകരിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ സ്ഥിരീകരിക്കുന്ന രീതിയിൽ ഒരു റൗണ്ട് ടേബിൾ അടുത്തിടയ്ക്ക് ഉണ്ടായി. എല്ലാ സംവിധായകർക്കും ഒരു mohanlal സബ്ജക്റ്റ് പറയാനുണ്ട് എന്നതാണ് നമ്മളെ അതിശയിപ്പിച്ചതും. ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിൾ നടന്നപ്പോൾ തന്നെ മനസ്സിലായി മലയാളത്തിൽ നിന്നും ഉണ്ടാകുന്ന കണ്ടന്റുകൾ ലോകശ്രദ്ധ നേടുന്നുണ്ടെന്ന്. എൻ്റെ സ്ക്രിപ്റ്റ് സിനിസ്ഥാൻ വിജയിച്ചപ്പോൾ ബോംബെയിലെ പ്രധാനപ്പെട്ട സ്റ്റുഡിയോസ് അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം എയ്റ്റീൻ സ്റ്റുഡിയോസിനോടാണ് കഥ പറഞ്ഞത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു. അതിൽ നിന്നും രണ്ടുപേർ സിനിമ ചെയ്യാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നു. അങ്ങനെയാണ് ഉള്ളൊഴുക്ക് തുടങ്ങുന്നത് എന്നാണ് ക്രിസ്റ്റോ ടോമി പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ വർഷം വലിയ അത്ഭുതങ്ങൾ സമ്മാനിച്ച ഒരു സിനിമയായിരുന്നു ഉള്ളൊഴുക്ക്. ഭ്രമയുഗം എഴുതുന്നത് ഭൂതകാലത്തിന് മുൻപാണ്. പക്ഷേ ഇവിടെ നിർമ്മാതാക്കളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഭൂതകാലത്തിന് ശേഷം സിനിമ ചെയ്യാനായി ഒരുപാട് പേർ വിളിച്ചിരുന്നു. Why not സ്റ്റുഡിയോസിൽ നിന്നും വിളിച്ചതും അപ്പോഴാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, എന്നാൽ മമ്മൂക്കയുണ്ട്, പീരീഡ് ഹൊറർ ആണെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് കണക്റ്റായി എന്നാണ് രാഹുൽ സദാശിവൻ പറഞ്ഞത്. അമീർ ഖാൻ പ്രൊഡക്ഷൻസിൽ നിന്നും വിളിക്കുന്നതിന് മുമ്പേ തന്നെ മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നും റീമേക്ക് റൈറ്റ്സിന് വേണ്ടി വിളിക്കാറുണ്ടായിരുന്നു. റീമേക്ക് റൈറ്റ്സിന് വേണ്ടിയല്ല, മറിച്ച് പ്രൊഡക്ഷൻ പാർട്ണറാകാൻ വേണ്ടിയും മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നും വിളിക്കുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ട പുതിയ കാര്യമെന്ന് ബിപിൻ ദാസ് പറയുന്നുണ്ട്. ചെറിയ ബജറ്റിൽ വലിയ വിജയം എന്ന ഫോർമുലയാണ് പുറത്തുള്ള പ്രൊഡക്ഷൻ ഹൗസുകൾ മലയാളം സിനിമയിൽ കാണുന്ന ഘടകം. എന്നാൽ അത് എപ്പോഴും നടക്കണമെന്നില്ല. ഇവിടെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുന്നതും അത് സിനിമയാക്കുന്നതും മറ്റ് ഇൻഡസ്ട്രിയിലുള്ള പ്രൊഡക്ഷൻ ഹൗസുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് ചിദംബരം ചൂണ്ടിക്കാട്ടി. ചെന്നൈയിൽ നിന്ന് ഒരു പ്രൊഡ്യൂസർ കണ്ടന്റ് ആവശ്യപ്പെട്ട് വന്നിരുന്നു. തമിഴിലെ വലിയ ഒരു സ്റ്റാറിന് വേണ്ടിയായിരുന്നു. ഇവിടെയുള്ള സംവിധായകരെ അവർ അത്രയും വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ കർണാടകയിലെ ഒരു വലിയ സ്റ്റുഡിയോയും വന്നിരുന്നു. മലയാളം കണ്ടന്റ് വേണം എന്നാണ് അവരും പറഞ്ഞത്. അതും ഒരു സൂപ്പർ സ്റ്റാറിന് വേണ്ടിയായിരുന്നു എന്ന് ദിൽജിത്ത് അയ്യത്താൻ പറയുന്നുണ്ട്. അത്രമേൽ വളർന്നു കഴിഞ്ഞു മലയാളം ഇൻഡസ്ട്രി. ആ വളർന്നു കഴിഞ്ഞ ഇൻഡസ്ട്രിയെ ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്നതും ഒരു mohanlal മമ്മൂട്ടി സിനിമകളിലൂടെയാണ് എന്ന് പറയുന്നത് അത്ഭുതമൊന്നുമില്ല. നമ്മുടെ പ്രേക്ഷകർ തന്നെ അത് തന്നെയാണ് നോക്കിക്കാണുന്നത്. അവരുടെ ഒരു വളർച്ചയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നതും. കാരണം അവരിൽ നിന്നാണ് വലിയ സിനിമകൾ സംഭവിക്കുന്നത്. ഒപ്പം വലിയ സിനിമകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സിനിമകൾ തന്നുകൊണ്ടിരിക്കുന്നത് പ്രൊഡക്ഷൻ വൈസും വലിയ ബജറ്റിലും ഒക്കെ വരുന്ന സിനിമകൾ നൽകുന്നത് mohanlal ഇൽ നിന്നാണ് എന്ന് തന്നെ പറയാം. അതിലൊന്നാണ് എമ്പുരാനൊക്കെ. കൂടാതെ ആശീർവാദ് സിനിമാസ് വലിയൊരു പ്രഖ്യാപനം തന്നെ നടത്താൻ പോകുന്നു. അങ്ങനെ വലിയ സിനിമകളും ചെറിയ സിനിമകളും mohanlal ഇലേക്ക് ഞെട്ടിപ്പിക്കുന്ന ചില സബ്ജക്റ്റിലും ഒക്കെ എത്താൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.